Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാസം 1% പലിശയിൽ 2.5 ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ആയിട്ട് പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള മികച്ച ഒരു NBFC കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ സാധാരണക്കാരായ ആളുകൾക്ക് പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ വിവിധ ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. 2.5 ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ആയിട്ട് പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഈ ഒരു കമ്പനിയുടെ പേരാണ് lending plate. ഈ ഒരു lending plate എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു ഇൻസ്റ്റന്റ് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു വായ്പയുടെ വിശദാംശങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. അതുപോലെ തന്നെ ഇവരുടെ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം.
ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളുടെ ഗൂഗിൾ ബ്രൗസറിൽ lending plate എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് താഴെയായിട്ട് "Apply for instant personal loan online" എന്ന് പറയുന്നൊരു ഭാഗം വന്നിട്ടുണ്ട്. ഇതാണ് ഇവരുടെ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയും നമുക്ക് എന്ത് ചെയ്യാം, ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ ഇവരുടെ ലോൺ ആപ്ലിക്കേഷൻ വഴിയും നമുക്ക് എന്ത് ചെയ്യാം, ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ് www.lendingplate.com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. "Experience joy when you borrow from us." താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുന്ന സമയത്ത് ഓൺലൈൻ, സെക്യൂർ, ഈസി, ഇൻസ്റ്റൻറ്റ്, ഇതാണ് ഇവരുടെ പ്രത്യേകത. പിന്നെ good credit, bad credit or no credit. Getting a personal loan with bad or no credit has never been easier. At Lending Plate, we want to help you get your funds in emergency or to rebuild your credit score. പിന്നെ താഴെയായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചൂസ് എമൗണ്ട് ആണ്. പിന്നെ അതിനുശേഷം പ്രൊവൈഡ് ഡോക്യുമെൻറ്റ്സ് ആണ്. പിന്നെ approved loan, get money, get your money. ഇങ്ങനെ നാല് സ്റ്റെപ്പുകളാണ് എന്ത് ചെയ്യുന്നത്, ഈ ലോണിന് വേണ്ടിയുള്ളത്. പിന്നെ അൺസെക്യൂർഡ് ക്യാഷ് ലോണ്. പിന്നെ ലോൺ എമൗണ്ട് 10,000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന് തിരിച്ചടവ് കാലാവധി വരുന്നത് 3 മാസം മുതൽ 15 മാസം വരെയാണ്.
താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഡോക്യുമെന്റ്സ് റിക്വയർഡ്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് വേണ്ടതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Proof of identity, Aadhaar card, PAN card. പിന്നെ അതുപോലെ തന്നെ പ്രൂഫ് ഓഫ് അഡ്രസ്സ്. അഡ്രസ് പ്രൂഫായിട്ട് വേണ്ടത് Aadhaar card, utility bill, bank അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, അതല്ലെങ്കിൽ ഹോം ലോൺ സ്റ്റേറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ റെൻറ്റ് എഗ്രിമെൻറ്റ്. പിന്നെ proof of income, income proof നിർബന്ധമാണ്. അതിന് bank statement, pay slip, work email, ഇത്രയും കാര്യങ്ങളാണ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ വരുന്നത് എലിജിബിലിറ്റിയാണ്. ഇതിൻ്റെ എലിജിബിലിറ്റി എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. ഇന്ത്യക്കാർക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു ലോൺ ഇവർ നൽകുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് ഉണ്ട്. 21 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ലോൺ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. 21 years of age and above, 21 വയസ്സോ അല്ലെങ്കിൽ അതിന് മുകളിലോ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ നൽകുന്നത്. പിന്നെ salary of minimum 20,000 every month, salary നിർബന്ധമാണ്. അത് തന്നെ 20,000-ന് മുകളിൽ സാലറി ഉള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു ലോൺ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ regular salary credit to bank account, റെഗുലറായിട്ട് എല്ലാ മാസവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സാലറി വരുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു ലോൺ ലഭിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, സാധാരണക്കാരായ ആളുകൾക്ക്, തെങ്ങ് കയറ്റ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവർമാർക്കൊക്കെ സാലറി 20,000-ന് മുകളിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് ബാങ്ക് വഴിയല്ല എന്ത് ചെയ്യുന്നത്, ഇവർക്ക് വരുമാനം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യില്ല, ലോണ് ലഭിക്കാൻ സാധ്യതയില്ല. കാരണം ബാങ്ക് ത്രൂ സാലറി വാങ്ങുന്ന അല്ലെങ്കിൽ അതൊരു കമ്പനിയിൽ ജോലി ചെയ്തിട്ട് ആ ഒരു അക്കൗണ്ട് ത്രൂ സാലറി വാങ്ങുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുള്ളൂ, ലോണ് ലഭിക്കുള്ളൂ. കയ്യിൽ സാലറി വാങ്ങുന്ന ആളുകൾക്ക് എന്ത് ചെയ്യില്ല, ഒരു കമ്പനിയിൽ നിന്നും അധിക കമ്പനിയിൽ നിന്നും ലോൺ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഇവരും അങ്ങനെ തന്നെയാണ്. lendingplate എന്ന് പറയുന്ന കമ്പനിയും സാലറി ബാങ്ക് ത്രൂ വരുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുള്ളൂ, ലോണ് നൽകുന്നുള്ളൂ. ഇനി താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഡൗൺലോഡ് അവർ മൊബൈൽ ആപ്പ്, ഇവരുടെ മൊബൈൽ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. ആപ്പ് സ്റ്റോറിലും അതുപോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, EMI calculator ആണ് ഈ കാണുന്നത്. Your EMI നമുക്ക് എന്ത് ചെയ്യാം, ഡ്യൂറേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ എത്ര പൈസ നമുക്ക് വരും എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Monthly EMI, total interest rate ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ എമൗണ്ട് നമ്മൾ 25,000 രൂപ ലോൺ എടുക്കുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ ലോൺ എമൗണ്ട് 25,000 രൂപ ലോൺ എടുത്തു. അതിൻ്റെ ഡ്യൂറേഷൻ 12 മാസത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു, തിരിച്ചടവ് കാലാവധിയും വെച്ചു. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്, മാക്സിമം ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 36%. ഏറ്റവും കുറഞ്ഞ പലിശ നിരക്ക് എന്ന് പറയുന്നത് 12%. ഒരു മാസം 1%.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മാക്സിമം 36% എന്ത് ചെയ്തത് ഇവർ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അൺസെക്യൂർ ലോൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈടോ ജാമ്യമോ ഒന്നുമില്ലാതെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ലോൺ തരുന്നത്. അതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. സാധാരണ NBFCകളിലൊക്കെ സാധാരണ ബാങ്കിൽ പോയി ലോൺ എടുക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈടും ജാമ്യമൊന്നും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ലോൺ തരുന്നത്. അപ്പോൾ മാക്സിമം 36% ലോൺ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. 25,000 രൂപ ലോൺ എടുക്കുന്ന ഒരാൾക്ക് 12 മാസത്തേക്ക് ഒരു വർഷ തിരിച്ചടവ് കാലാവധിയിൽ 36% ആണെങ്കിൽ ഇതിൻ്റെ ടോട്ടൽ ഇൻട്രസ്റ്റ് വരുന്നത് 5144 രൂപ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഇൻട്രസ്റ്റ് മാത്രം അടയ്ക്കേണ്ടി വരും. ടോട്ടൽ എമൗണ്ട് 30,144 രൂപ. 25,000 ലോൺ എടുക്കുന്ന ഒരാൾക്ക് 30,144 രൂപ എന്ത് ചെയ്യണം, ടോട്ടലായിട്ട് അടയ്ക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ the right decision, ഏകദേശം 100% ഹാപ്പി ക്ലയൻസ് ആണുള്ളത്. അതുപോലെ തന്നെ 100% ഓൺലൈൻ ആണ്. പിന്നെ 100% ട്രാൻസ്പെറൻറ്റ്, 100% സേഫ് ആണ്. പിന്നെ അതുപോലെ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ റിപ്രസെൻറ്റേഷൻ എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഫോർ 25,000 രൂപ നമ്മൾ ലോൺ എടുക്കാമെന്ന് വിചാരിക്കാം. 36% ഇൻട്രസ്റ്റ് റേറ്റിൽ ആനുവൽ 12 മാസ തിരിച്ചടവ് കാലാവധിയിൽ വരികയാണെങ്കിൽ നമ്മൾ മന്ത്ലി അടയ്ക്കേണ്ടത് 2,512 രൂപ. ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് 1,250 രൂപ. പിന്നെ അതുപോലെ തന്നെ കൺവെൻഷൻ ഫീ വരുന്നത് 1,250 രൂപ. ടോട്ടൽ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 5,144 രൂപ. ടോട്ടൽ റീപേയ്മെൻറ്റ് എമൗണ്ട് വരുന്നത് 30,144 രൂപ. കോസ്റ്റ് ഓഫ് ലോൺ 7,644 രൂപ. ടോട്ടൽ കോസ്റ്റ് ഓഫ് ലോൺ 32,644 രൂപ. ആനുവൽ പെർസെൻറ്റേജ് റേറ്റ് 57.73. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അൺസെക്യൂർ ലോൺ ആയതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇതിനും ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ബാങ്കിലൊക്കെ പോകുന്ന സമയത്ത് ഈടും ജാമ്യമൊക്കെ നൽകുന്നത് കൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കുറവായിരിക്കും. പക്ഷേ NBFCകളിൽ നിന്ന് ലോൺ എടുക്കുന്ന സമയത്ത് ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. ഇനി താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഇമെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. care@lendingplate.com എന്നാണ് ഇവരുടെ ഇമെയിൽ ID. പിന്നെ അതുപോലെ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. +91 73 73 73 73 16. ഇതാണ് ഇവരുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ. ഈ ലോണായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ താഴെയായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു കമ്പനിയുടെ പേര് Unifins Capital India Limited is a non banking finance company NBFC registered with the Reserve Bank of India RBI. Lending Plate is the brand name. Lending Plate എന്ന് പറയുന്നത് ഇവരുടെ ബ്രാൻഡ് നെയിമാണ്. ശരിക്കുള്ള പേരെന്താണെന്ന് വെച്ചാൽ യൂണിഫിൻസ് ക്യാപിറ്റൽ ഇന്ത്യ ലിമിറ്റഡ് എന്നാണ്. നമുക്ക് ഈ ഒരു കമ്പനി യൂണിഫിൻസ് എന്ന് പറയുന്ന കമ്പനി RBI approval ചെയ്തിട്ടുള്ള കമ്പനിയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, RBIയുടെ ലിസ്റ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 5000-ന് മുകളിൽ സ്ഥാനത്തുള്ള ഒരു കമ്പനിയാണ്. ഏകദേശം 9,000-ത്തോളം കമ്പനികളാണ് RBI approval ചെയ്തിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കമ്പനിയുടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഐഡന്റിറ്റി നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. RBI certificate of registration number ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്ലൈ now എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. നമുക്ക് ഈ ഒരു പേജ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ "Experience joy when your borrow from us" എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെ അപ്ലൈ now എന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് "Welcome, sign up, login with your mobile" എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഈ മൊബൈൽ നമ്പർ എന്ന് പറയുന്ന ഭാഗത്ത് മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുക. അങ്ങനെ അടുത്ത പേജിലേക്ക് പോകുന്നതായിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇവരുടെ വെബ്സൈറ്റിലുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കൂടുതലാണ്. മാസം 1% മിനിമം. എന്ന് വെച്ചാൽ ഒരു വർഷം 12% മുതൽ 36% വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഇൻട്രസ്റ്റ് ഈടാക്കുന്നത്. അത് നമ്മുടെ വരുമാനം, നമ്മുടെ സിബിൽ സ്കോർ, അതുപോലെ തന്നെ തിരിച്ചടവ് കാലാവധിയൊക്കെ ആശ്രയിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, പലിശ തീരുമാനിക്കുക. അപ്പോൾ അതുകൊണ്ട് ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കുക. തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വലിയ ബാധ്യതയാണ്. അപ്പോൾ തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.